യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇലിയ ഡ്രാഗ്നോവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പരിക്ക് പറ്റി പുറത്തിരിക്കുന്ന ഒരു താരമായിരുന്നു ഇലിയ ഡ്രാഗ്നോവ്. ഫൈനലി എന്തായാലും ഇലിയ ഡ്രാഗ്നോവ് തിരിച്ചു വരുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ആ, അദ്ദേഹം എൻ എക്സ് ടിയിൽ വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് വന്നു, അത് മെയിൻ ഷോയിലേക്ക് വന്നു, അത്ര മികച്ചൊന്നും അതായത് അത്ര മികച്ചൊരു പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ആ ഒരു സമയത്താണ് അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റി പുറത്തേക്ക് പോകുന്നത്. സോ ഫൈനലി അദ്ദേഹം റിട്ടേൺ ചെയ്യാൻ പോവുകയാണ്. അദ്ദേഹം ഒരു കറക്റ്റ് ടൈമിലാണ് റിട്ടേൺ ചെയ്യുന്നതെന്ന് തന്നെ പറയണം. അതായത് Gunther ചാമ്പ്യനായിട്ട് നിൽക്കുകയാണ്. സോ ഈ ഒരു സമയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Gunther അതുപോലെ തന്നെ ഇലിയ ഡ്രാഗ്നോവ് എൻ എക്സ് ടിയിലൊക്കെ വലിയൊരു, ആ, എന്താ പറയുക, റൈവൽറി ഒക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്, വലിയൊരു ഫ്യൂഡൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്. സോ ഇലിയ ഡ്രാഗ്നോവ് റിട്ടേൺ ചെയ്യുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവർ തമ്മിലുള്ള ഫ്യൂഡ് കാണാൻ സാധിക്കുമോ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്നാൽ മിക്കവാറും പെട്ടെന്ന് തന്നെ ഇലിയ ഡ്രാഗ്നോവിനെ ഗന്തറിന്റെ അടുത്തേക്ക് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് ടൈം എടുക്കുമെന്നാണ് തോന്നുന്നത്. Gunther കുറച്ചൊരു ഹാർഡ് കോർ റെസ്ലറാണ്. സോ ഒരു പരിക്കിൽ നിന്ന് വന്ന ഒരാളെ ഗന്തറിന്റെ അടുത്തോട്ട് പെട്ടെന്ന് വിടുമെന്ന് എനിക്കറിയില്ല. ബട്ട് wwe ആണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്തായാലും ഇലിയ ഡ്രാഗ്നോവ് ഡബ്ല്യു ഡബ്ല്യു പെർഫോമൻസ് സെൻറ്ററിൽ, ട്രെയിനിങ് സെൻറ്ററിലൊക്കെ കണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അതായത് ടി വി ഷോയിൽ കാണാൻ, ടി വി ഷോയിൽ നെറ്റ്ഫ്ലിക്സിൽ നെറ്റ്ഫ്ലിക്സിലെ ഷോയിൽ കാണാൻ സാധിക്കും.